ഹരേ കൃഷ്ണ. കണ്ണാ, നിഷ്കളങ്ക ഭക്തിയോടെ ഉള്ളു തുറന്ന് വിളിക്കുന്നവർക്ക് എന്നും വിളിപ്പുറത്താണ് കണ്ണൻ. ആ വിളി കേൾക്കാൻ കണ്ണൻ കാതോർത്തിരിക്കുകയാണ്. കണ്ണന്റെ അത്ഭുത ലീലകൾക്ക് ഇന്നും കുറവില്ല. ഗുരുവായൂർ അമ്പലത്തിലെ ശ്രീകോവിലിന്റെ പുറം ചുമരിൽ താമരയിൽ ഇരിക്കുന്ന കണ്ണന്റെ ഒരു ചിത്രമുണ്ട്. താമരക്കണ്ണന്റെ ഈ ഫോട്ടോയ്ക്ക് പിന്നിൽ രസകരമായ ഒരു കഥയുണ്ട്. അത് എന്താണെന്നറിയണ്ടേ? വില്വമംഗലം സ്വാമിയാർക്ക് ഗുരുവായൂരപ്പൻ പ്രത്യക്ഷനാണല്ലോ. ഒരു ദിവസം രാത്രി അദ്ദേഹം കണ്ണനെ ഓരോ ഭാവത്തിലും രൂപത്തിലും ഒക്കെ സ്തുതിക്കാൻ തുടങ്ങിട്ടോ. ഏതേത് രൂപത്തിൽ സ്മരിക്കുന്നുവോ ആ രൂപങ്ങളിൽ കണ്ണൻ സ്വാമിയാർക്ക് ദർശനം കൊടുത്തുകൊണ്ടേയിരുന്നു. സ്വാമിയാര് താമരയിലിരിക്കുന്ന കണ്ണനായി സ്തുതിക്കാൻ തുടങ്ങി. സ്തുതി കഴിഞ്ഞതും സ്വാമിയാര് കണ്ണനെ നീട്ടി വിളിച്ചു, താമരക്കണ്ണാ എന്ന്. കണ്ണൻ താമരയിൽ തൃക്കൈ വെണ്ണയോടുകൂടിയിരിക്കുന്ന ദർശനവും നൽകി. കളി തുടർന്നു. രാവിലെയായി. തിരുനട തുറക്കാൻ സമയമായി. കണ്ണൻ നോക്കിയപ്പോ മേൽശാന്തി അതാ വരുന്നു. എങ്ങനെയെങ്കിലും ശ്രീകോവിലിനുള്ളിൽ കടക്കണമല്ലോ. കണ്ണൻ അമ്പ അമ്പലത്തിലേക്ക് ഓടി. പിന്നാലെ സ്വാമിയാരും. അപ്പോഴേക്കും മേൽശാന്തി അടുത്തെത്തി. ഉള്ളിലേക്ക് കയറാൻ നോക്കിയപ്പോൾ വാതിൽ താക്കോലിട്ട് തുറക്കാൻ പോകുന്ന മേൽശാന്തിയെയാണ് കണ്ണൻ കണ്ടത്. അദ്ദേഹം വാതിൽ തുറക്കുന്നതിന് മുൻപ് ഉള്ളിൽ കയറണമെന്ന് കരുതിയ കണ്ണൻ വടക്കേ ചുമരിലൂടെ, അതായത് മണിക്കിണറിനു സമീപമുള്ള ചുമരിലൂടെ ഉള്ളിൽ കയറി. ഹരേ കൃഷ്ണ, കണ്ണന്റെ ലീല. ആ സമയത്ത് താമരപ്പൂവിലിരിക്കുന്ന ബാലരൂപത്തിലായിരുന്നു കണ്ണൻ. ആ രൂപത്തിൽ കണ്ണൻ ആ ചുമരിൽ പതിഞ്ഞ് ആണ് ഉള്ളിൽ പ്രവേശിച്ചത്. ഇതെല്ലാം കണ്ട് സ്വാമിയര് പിറ്റേ ദിവസം തന്നെ ആ ചുമരിൽ പതിഞ്ഞ ഭാവത്തെ, രൂപത്തെ ആൾക്കാരുടെ സഹായത്താൽ ചുമരിൽ വരച്ചു അത്രേ. ഇപ്പോഴും അവിടെ തൊഴുതാൽ ഉള്ളിൽ കണ്ണൻ കാണും. കാരണം കണ്ണൻ തന്നെ പതിപ്പിച്ചു കടന്ന വാതിലാണത്. പറഞ്ഞു വന്നത് ഈ ചിത്രം കാണാൻ കൊതിച്ചു വന്ന ഒരു കൃഷ്ണഭക്തയുടെ അനുഭവമാണ്. രണ്ടു ദിവസം അവിടെ താമസിച്ച് തൊഴുവാൻ എത്തിയപ്പോൾ കണ്ണാ, താമരയിലിരിക്കുന്ന ആ ചിത്രം കണ്ടു തൊഴാൻ സാധിക്കണേ എന്നുകൂടി പ്രാർത്ഥിച്ചു. ഇങ്ങനെ ഒരു ചിത്രം ക്ഷേത്രത്തിനകത്ത് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട് എന്നല്ലാതെ കൃത്യമായി എവിടെയാണെന്ന് അറിവില്ല. കാലത്തും ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെയായി പലതവണ ഗുരുവായൂരപ്പനെ തൊഴുതുവെങ്കിലും തിരക്കു കാരണം താമരക്കണ്ണന്റെ ചിത്രം എവിടെയെന്നു കണ്ടുപിടിക്കാനോ തൊഴാനോ സാധിച്ചില്ല. ഒടുവിൽ തിരികെ പോവാനുള്ള സമയം അടുത്തു വന്നു അവർക്ക്. കണ്ണനെ കാണാതെ പോകേണ്ടി വരുമോ എന്നു സങ്കടമായി. ഇത്രയും തവണ തൊഴാൻ സാധിച്ചിട്ടും താമരക്കണ്ണനെ ഒരു നോക്കു കാണാനായില്ലല്ലോ. കണ്ണാ, താമരക്കണ്ണൻ ദർശനം നൽകി തരണമെന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ച് നാമം ചൊല്ലിക്കൊണ്ടു നടന്നു. കണ്ണനെ തൊഴുതു നടക്കുന്ന നേരം ശീവേലി ആവാറായതിനാൽ ആൾക്കാരെ പെട്ടെന്ന് പുറത്തിറക്കുകയായിരുന്നു ദേവസ്വം ബോർഡിലെ ജീവനക്കാർ. അന്നൊരു ലേഡി സ്റ്റാഫായിരുന്നു അത്രേ. ഉള്ളിൽ തൊഴുതു പുറത്തിറങ്ങാൻ ഏതോ ഒരു പ്രായമായ മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെ അവരുടെ കൂടെ ഇത്തിരി കറുത്തുരുണ്ട ഒരു ചെറിയ പേരക്കുട്ടിയും. ഈ കുട്ടി സ്വർണ്ണ കസവുമുണ്ടുടുത്ത് മണിമാലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ഉണ്ണിക്കൊരേ വാശി, മണിക്കിണറിനരികിലെ ഗേറ്റിലൂടെ അപ്പുറത്ത് പോണെന്ന്. മുത്തശ്ശനും മുത്തശ്ശിയും കഷ്ടത്തിലായിട്ടോ. അവസാനം പെട്ടെന്ന് ഗേറ്റ് തുറന്ന് തൊഴാൻ സ്റ്റാഫ് സമ്മതിച്ചു. ഗേറ്റ് തുറന്നതും ഈ കുഞ്ഞു കുറുമ്പൻ ഓടി ചുമരിൻ പോയി ചൂണ്ടിക്കാണിച്ച് പറയുകയാണ്, ദേ നോക്കിയേ, കണ്ണൻ ദാ താമരപ്പൂവിലിരിക്കുന്നു. ആ ഭക്തയുടെ മനസ്സിലെ വികാര പെരുമഴ ഒന്ന് ഓർത്തു നോക്കൂ. കണ്ണനെ കാണാൻ ആഗ്രഹിച്ച രൂപത്തെ കണ്ണൻ തന്നെ കാട്ടിക്കൊടുത്തു. ഒരു ചെറിയ ഇരുണ്ട മണിമാലയിട്ട ബാലക്കുറുമ്പൻ. ആ അമ്മ ആ കുട്ടിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വച്ചു. അതെ, കണ്ണനല്ലാതെ വേറെ ആരാണ്? അഹോ ഭാഗ്യം, അഹോ ഭാഗ്യം, വാക്കുകളില്ല കണ്ണാ, നീ തന്നെ വന്ന് നിന്നെ കാട്ടിക്കൊടുത്ത അനുഭവം. കണ്ണൻ എന്നും ശുദ്ധഭക്തരുടെ കൂടെ ലീലകളാടി സന്തോഷിക്കുന്നു. നമുക്കും ആ കണ്ണനെ കണ്ട് തൊഴുവാനുള്ള ഭാഗ്യം ഗുരുവായൂരപ്പൻ നൽകട്ടെ. എന്റെ കണ്ണാ, ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.